ഹായ് കുട്ടികളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ടോപ്പിക്ക് ലോക പരിസ്ഥിതി ദിന ക്വിസ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന തേക്കും തോട്ടം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന തേക്കും തോട്ടം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം നിലമ്പൂരിലാണ് ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന തേക്കും തോട്ടം സ്ഥിതി ചെയ്യുന്നത്. 12 വർഷത്തിലൊരിക്കൽ പൂക്കുന്ന പുഷ്പം ഏതാണ്? 12 വർഷത്തിലൊരിക്കൽ പൂക്കുന്ന പുഷ്പം ഏതാണ്? ഉത്തരം നീലക്കുറിഞ്ഞിയാണ് 12 വർഷത്തിലൊരിക്കൽ പൂക്കുന്ന പുഷ്പം. ഇന്ത്യൻ പരിസ്ഥിതി ശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഇന്ത്യൻ പരിസ്ഥിതി ശാസ്ത്രത്തിന്റെ പിതാവ് എന്ന് അറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം പ്രൊഫസർ ആർ മിശ്രയാണ് ഇന്ത്യൻ പരിസ്ഥിതി ശാസ്ത്രത്തിന്റെ പിതാവ് എന്ന് അറിയപ്പെടുന്നത്. അമൃതാദേവി ഏത് പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? അമൃതാദേവി ഏത് പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം ബിഷ്ണോയി പ്രസ്ഥാനം. ഇന്ത്യയിലെ ആദ്യത്തെ ബയോസ്ഫിയർ റിസർവ് ഏതാണ്? ഇന്ത്യയിലെ ആദ്യത്തെ ബയോസ്ഫിയർ റിസർവ് ഏതാണ്? ഉത്തരം നീലഗിരി ബയോസ്ഫിയർ റിസർവ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കണ്ടൽ വനങ്ങളുള്ള സംസ്ഥാനം ഏതാണ്? ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കണ്ടൽ വനങ്ങളുള്ള സംസ്ഥാനം ഏതാണ്? ഉത്തരം പശ്ചിമ ബംഗാൾ. കേരളത്തിന്റെ ഏറ്റവും വടക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന വന്യജീവി സങ്കേതം ഏതാണ്? കേരളത്തിന്റെ ഏറ്റവും വടക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന വന്യജീവി സങ്കേതം ഏതാണ്? ഉത്തരം ആറളം വന്യജീവി സങ്കേതം. ഇന്ത്യൻ പരിസ്ഥിതി ശാസ്ത്രത്തിന്റെ മാതാവ് ആരാണ്? ഇന്ത്യൻ പരിസ്ഥിതി ശാസ്ത്രത്തിന്റെ മാതാവ് ആരാണ്? ഉത്തരം മേധാ പട്കർ. സമുദ്രത്തിലെ മരുഭൂമി എന്നറിയപ്പെടുന്ന കടൽ ഏതാണ്? സമുദ്രത്തിലെ മരുഭൂമി എന്നറിയപ്പെടുന്ന കടൽ ഏതാണ്? ഉത്തരം സർഗാസോ കടൽ. ഭൂമിയുടെ വൃക്കകൾ എന്നറിയപ്പെടുന്നത് എന്താണ്? ഭൂമിയുടെ വൃക്കകളെന്ന് അറിയപ്പെടുന്നത് എന്താണ്? ഉത്തരം തണ്ണീർത്തടങ്ങളാണ് ഭൂമിയുടെ വൃക്കകളെന്ന് അറിയപ്പെടുന്നത്. ആഗോള പരിസ്ഥിതി പ്രശ്നങ്ങൾ പരിഹരിക്കാൻ മുൻകൈയെടുക്കുന്നവർക്ക് നൽകുന്ന പുരസ്കാരത്തിന്റെ പേരെന്താണ്? ആഗോള പരിസ്ഥിതി പ്രശ്നങ്ങൾ പരിഹരിക്കാൻ മുൻകൈയെടുക്കുന്നവർക്ക് നൽകുന്ന പുരസ്കാരത്തിന്റെ പേരെന്താണ്? ഉത്തരം ബ്ലൂ പ്ലാനറ്റ് പ്രൈസ്.
പരിസ്ഥിതി സ്നേഹികളുടെ ബൈബിൾ എന്നറിയപ്പെടുന്ന പുസ്തകം ഏതാണ്? പരിസ്ഥിതി സ്നേഹികളുടെ ബൈബിൾ എന്നറിയപ്പെടുന്ന പുസ്തകം ഏതാണ്? ഉത്തരം നിശബ്ദ വസന്തം. ലോക ഭൗമദിനമായി ആചരിക്കുന്നത് എന്നാണ്? ലോക ഭൗമദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം ഏപ്രിൽ 22. ജൂൺ 5 ലോക പരിസ്ഥിതി ദിനമാണെങ്കിൽ ലോക പ്രകൃതി സംരക്ഷണ ദിനം എന്നാണ്? ഉത്തരം ജൂലൈ 28-നാണ് ലോക പ്രകൃതി സംരക്ഷണ ദിനമായി ആഘോഷിക്കുന്നത്. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് ആരാണ്? ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് ആരാണ്? ഉത്തരം ഡോക്ടർ MS സ്വാമിനാഥനാണ് ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ്. ലോകത്ത് എത്ര ജൈവ വൈവിധ്യ ഹോട്ട്സ്പോട്ടുകൾ നിലവിലുണ്ട്? ലോകത്ത് എത്ര ജൈവ വൈവിധ്യ ഹോട്ട്സ്പോട്ടുകൾ നിലവിലുണ്ട്? ഉത്തരം 36. കേരളത്തിലെ ആദ്യ ദേശീയോദ്യാനം ഏതാണ്? കേരളത്തിലെ ആദ്യ ദേശീയോദ്യാനം ഏതാണ്? ഉത്തരം ഇരവികുളം ദേശീയോദ്യാനം. ഇന്ത്യയിലെ ആദ്യത്തെ പരിസ്ഥിതി സംരക്ഷണ നിയമം ഏതാണ്? ഇന്ത്യയിലെ ആദ്യത്തെ പരിസ്ഥിതി സംരക്ഷണ നിയമം ഏതാണ്? ഉത്തരം ജലമലിനീകരണ നിരോധന നിയന്ത്രണ നിയമം. ഇന്ത്യയുടെ ധാന്യപ്പുര എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഏതാണ്? ഇന്ത്യയുടെ ധാന്യപ്പുര എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഏതാണ്? ഉത്തരം പഞ്ചാബ്. വന്യമൃഗങ്ങളുടെ പെരുമാറ്റം പഠിക്കുന്ന ശാസ്ത്രജ്ഞരെ അറിയപ്പെടുന്നത് എന്ത് പേരിലാണ്? വന്യമൃഗങ്ങളുടെ പെരുമാറ്റം പഠിക്കുന്ന ശാസ്ത്രജ്ഞരെ അറിയപ്പെടുന്നത് എന്ത് പേരിലാണ്? ഉത്തരം എഥനോളജിസ്റ്റുകൾ. വംശനാശ ഭീഷണി നേരിടുന്ന ജീവികളുടെ വിവരങ്ങളടങ്ങിയ ബുക്കിൻ്റെ പേരെന്താണ്? വംശനാശ ഭീഷണി നേരിടുന്ന ജീവികളുടെ വിവരങ്ങളടങ്ങിയ ബുക്കിൻ്റെ പേരെന്താണ്? ഉത്തരം റെഡ് ഡാറ്റ ബുക്ക്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ നദികൾ കാണപ്പെടുന്ന ജില്ല ഏതാണ്? കേരളത്തിൽ ഏറ്റവും കൂടുതൽ നദികൾ കാണുന്ന ജില്ല ഏതാണ്? ഉത്തരം കാസർഗോഡ് ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ നദികൾ കാണപ്പെടുന്നത്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കണ്ടൽ വനങ്ങളുള്ള ജില്ല ഏതാണ്? കേരളത്തിൽ ഏറ്റവും കൂടുതൽ കണ്ടൽ വനങ്ങളുള്ള ജില്ല ഏതാണ്? ഉത്തരം കണ്ണൂർ.
ആമസോൺ കാടുകൾ കൂടുതലായി സ്ഥിതി ചെയ്യുന്നത് ഏത് രാജ്യത്താണ്? ആമസോൺ കാടുകൾ കൂടുതലായി സ്ഥിതി ചെയ്യുന്നത് ഏത് രാജ്യത്താണ്? ഉത്തരം ബ്രസീൽ. സസ്യങ്ങളെയും ജന്തുക്കളെയും ഭക്ഷിക്കുന്ന ജീവികൾക്ക് പറയുന്ന പേരെന്താണ്? സസ്യങ്ങളെയും ജന്തുക്കളെയും ഭക്ഷിക്കുന്ന ജീവികൾക്ക് പറയുന്ന പേരെന്താണ്? ഉത്തരം മിശ്രഭോജികൾ. നീലക്കുറിഞ്ഞിയുടെ നാട് എന്ന് അറിയപ്പെടുന്നത്? നീലക്കുറിഞ്ഞിയുടെ നാട് എന്ന് അറിയപ്പെടുന്നത്? ഉത്തരം തമിഴ്നാട്ടിലെ നീലഗിരിയാണ് നീലക്കുറിഞ്ഞിയുടെ നാട് എന്ന് അറിയപ്പെടുന്നത്. എന്തിനെക്കുറിച്ചുള്ള പഠനമാണ് പെഡോളജി? എന്തിനെക്കുറിച്ചുള്ള പഠനമാണ് പെഡോളജി? ഉത്തരം മണ്ണിനെക്കുറിച്ചുള്ള പഠനത്തിന് പറയുന്ന പേരാണ് പെഡോളജി. കേരളത്തിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന തടാകം ഏതാണ്? കേരളത്തിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന തടാകം ഏതാണ്? ഉത്തരം പൂക്കോട് തടാകം. ഐക്യരാഷ്ട്രസഭയുടെ പരിസ്ഥിതി സംഘടനയുടെ പേരെന്താണ്? ഐക്യരാഷ്ട്രസഭയുടെ പരിസ്ഥിതി സംഘടനയുടെ പേരെന്താണ്? ഉത്തരം യുണൈറ്റഡ് നേഷൻസ് എൻവയോൺമെന്റ് പ്രോഗ്രാം അഥവാ UNEP. എത്രാമത്തെ ലോക പരിസ്ഥിതി ദിനാഘോഷമാണ് 2018-ൽ ഇന്ത്യ ആതിഥേയത്വം വഹിച്ചത്? ഉത്തരം 45-ാമത് ലോക പരിസ്ഥിതി ദിനാഘോഷമാണ് 2018-ൽ ഇന്ത്യ ആതിഥേയത്വം വഹിച്ചത്. സസ്യങ്ങൾക്ക് ജീവനുണ്ടെന്ന് കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ ആരാണ്? സസ്യങ്ങൾക്ക് ജീവനുണ്ടെന്ന് കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ ആരാണ്? ഉത്തരം JC boss. Indian പരിസ്ഥിതി സംരക്ഷണ നിയമം നിലവിൽ വന്നത് ഏതു വർഷമാണ്? ഇന്ത്യൻ പരിസ്ഥിതി സംരക്ഷണ നിയമം നിലവിൽ വന്നത് ഏത് വർഷമാണ്? ഉത്തരങ്ങൾ അറിയാവുന്നവർ വേഗം തന്നെ കമൻറ്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you for watching my video.